ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തരട്ടെ നമ്മുടെ ലൈഫിന്റെ പർപ്പസ്. ഞാനിവിടെ ഇങ്ങനെ ഇരുന്നിട്ടെ, ഇപ്പൊ ഞാൻ ചെയ്തത് ഒരു നല്ല കാര്യമാണോ ഒരു മോശം കാര്യമാണോ? ഞാൻ അവിടെ ഇരുന്ന് സമാധാനമായിട്ട് വെള്ളം കുടിച്ചു, നല്ല കാര്യമല്ലേ? അതേസമയം ഞാനിങ്ങനെ വരുമ്പോ ഷബാനെ കണ്ടു. എനിക്കെന്തോ ഷബാനെ കണ്ടപ്പോ ഷബാനയ്ക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നി. ഞാൻ ഈ വെള്ളം ഷബാനയ്ക്ക് കൊടുത്തു. ഷബാന അവിടെ ഇരുന്ന് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വെള്ളം ഇരുന്ന് ഇവിടെ നിന്ന് കുടിച്ചു. ഇതൊരു നല്ല കാര്യമാണോ അതോ മോശം കാര്യമാണോ? നല്ല കാര്യം. ആദ്യത്തെ കാര്യവും ഈ കാര്യവും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും നല്ല കാര്യം? രണ്ടാമത്തെയാണോ? എന്തുകൊണ്ട്? എന്റെ ആവശ്യവും നേടി, അതിനോടൊപ്പം ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ പ്രയാസം മാറ്റുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത് ഏറ്റവും നല്ല കർമ്മമായിട്ട് തോന്നുന്നത്, അല്ലേ? വിശുദ്ധ ഖുർആനും ബൈബിളും ഭഗവത്ഗീതയും ഒരേപോലെ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു വേഴ്സാണ് അല്ലദീന ഖലഖൽ മൗത്ത് വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സന അമലൻ. നിങ്ങൾക്ക് മരണവും ജീവിതവും ഞാൻ സൃഷ്ടിച്ചു, നിങ്ങളിലെ ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് നല്ല കർമ്മം ചെയ്യലല്ല, നല്ല കർമ്മങ്ങൾ ചെയ്യുന്നവരിലെ ഏറ്റവും നല്ല കർമ്മം ചെയ്യുന്ന, ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്ന ആളെ തിരഞ്ഞെടുക്കൽ. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും മറ്റുള്ളവരുടെ ദുഃഖങ്ങളും മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിലും ഇടപെട്ട് അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് കൊണ്ടുവരുന്നിടത്താണ് ഒരു മനുഷ്യൻ അവന്റെ പർപ്പസിലായി മാറുന്നത്. That's the purpose of our life.
Download ShareChat.